ൂരെ പരിക്കോ പരിക്കൂരെ എല്ലാ ഗ്രാമങ്ങളിലും മൈക്കെത്തി വഴുതു പറയണോ ആ വിഷയം വെച്ച് പ്രസംഗം സംഘടിപ്പിക്കണോ അതുകൊണ്ട് തന്നെ കൈവണ്ടോ ആ ജാതി വിഷയങ്ങളൊന്നും ഇനി പ്രസംഗത്തിന് വയ്ക്കണ്ട കാരണം അത് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തേണ്ട പ്രബോധനം നടത്തേണ്ട വിഷയല്ല എന്നാൽ ആ വിഷയത്തില് സംഘടന കൃത്യമായ നിലപാട് പണ്ടു നമ്മൾ ഈ രണ്ടായിരത്തി രണ്ടിന്റെ മുമ്പും കേരള ജനീയത്തുകരമായി ചർച്ച ചെയ്തിട്ടുണ്ട് തീരുമാനം എടുത്തിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടിന് ശേഷവും കേരള ജനീയത്തിലും ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഈ വിഷയത്തിൽ അന്നും ജമീയത്തിലെടുത്ത തീരുമാനത്തിന് നിലപാടിന് വ്യത്യസ്തമായ അഭിപ്രായം ഉള്ള പക്ഷേ ചിലർക്ക് ഹട്ടീന്തണ്ട് എന്ന അഭിപ്രായം എന്നാലും ഹട്ടീന്തില്ല എന്ന അഭിപ്രായം ഉള്ളവരും ഉണ്ടായിരുന്നു എന്നാലുള്ളവരൊക്കെ ഈ സങ്കടങ്ങൾ പുറത്തു കൊടുത്ത് ഇറങ്ങാണ്ട് അന്ന് പുറത്താക്കിയിട്ടില്ല അപ്പോഴും ഇത് പറഞ്ഞു കിടന്നാല് അവർക്കിത് പറഞ്ഞിറക്കാൻ പാടില്ല അതാണ് നമ്മുടെ തീരുമാനം ജിമ്മിന്റെ കാര്യത്തിൽ കാര്യങ്ങളൊന്നും എന്റെ ജിമ്മിൽ ഷിവിന് വസ്തുപാട് മാത്രത്തിൽ ക്ഷേരാത് വരാമൊരു സുലൈമാനെ സുലൈമാനെ പിന്നെ ആ നാട്ടിൽ പറ്റി കൂടാതെ എടുത്ത് പറഞ്ഞതാണല്ലോ അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി അത് എന്തു പറഞ്ഞ് പ്രശ്നിച്ചിറക്കണ്ട ഇനി ആരെങ്കിലും വന്ന് ഇന്ദ്രൻ പറഞ്ഞാൽ പിന്നെ മറ്റവനും ഇല്ലാന്ന് പറയാൻ തോന്നും അല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ എന്തിന്ന് പറയേണ്ടി വരും അങ്ങനെ തോന്നും പറയും വേണ്ട സംഘടിപ്പിക്കും വേണ്ട സംഘടിപ്പിച്ചവനോട് ഇനി നമ്മള് പറയില്ല പ്രസംഗിക്കുന്ന ആൾക്കാർ ആ ഒരു പക്വത കാര്യം ഇത് പറയേണ്ട കാര്യമില്ല നിങ്ങൾ ചോദ്യം പറഞ്ഞാലോ എനിക്ക് ഞാൻ പഠിക്കുന്നതിന്റെ മുമ്പ് ഞാൻ പഠിക്കുന്ന കാലത്ത് അറിയില്ല ആ കാലത്താണ് അവരുടെ നന്നായിട്ട് ഞാൻ പറഞ്ഞിട്ട് അപ്പൊ അറിയില്ല അന്ന് അപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു അറബിയിൽ എന്നെ വാക്ക് പറഞ്ഞ് എന്നെ മരാട്ടിയെ പഠിച്ചത് അത് കഴിഞ്ഞത് അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് വിവരക്കാത്ത കാര്യം ചോദിച്ചാൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ട് ഇതിനാവുന്ന ഇവിടെ ഞാൻ ഒരു പ്രസംഗിച്ചു ആ വിഷയത്തിനെ പറ്റി പറയേണ്ടത് പറഞ്ഞു നിങ്ങൾ ഈ ചോദ്യം ഇപ്പൊ ചോദിച്ചിട്ട ഉദ്ദേശം ഞമ്മക്ക് മനസ്സിലാവും അതോടെ മനസ്സിൽ നോട്ടെ ഞങ്ങൾ പറഞ്ഞാൽ മതി അല്ലെങ്കിൽ അത്തരം ചോദ്യം തരുമ്പോ സംഘാടകില്ല നമ്മളൊക്കെ തന്നെയല്ലേ ഈ ചോദ്യം അതവിടെ വാങ്ങിക്കാം അത് മൗലീത്തേക്ക് ഇപ്പൊ കൊടുക്കേണ്ടത് ചെറിയ മൗലീമാര് ഈ കൈ കിട്ടിയാൽ അത് വിശദീകരിച്ച ആളുകൾ സംശയം ഉണ്ടെങ്കിൽ അത് കൊടുക്കും കാരണം ഇത് ഇനി കണ്ണു കയറും ഈ കാര്യം ഓരോന്ന് അവളെങ്ങനെ എടുത്തു പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുരുവിനൊപ്പം കിട്ടാറില്ല അപ്പൊ കുറച്ചു നേരം പിന്നെ നമ്മളെ തൊള്ള ലേശം അടക്കി വെക്കലാണ് ഇപ്പം നന്നാവുക അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒന്നും നിർത്തി വെക്കാം ഇത് പറഞ്ഞ് മുൻ നിൽക്കാതെ നമ്മളെ തെറ്റിച്ച് കയറാൻ വേണ്ടി നടക്കും ചെയ്യരുത് വേറെ ആൾക്കാർ അത് ചെയ്യരുത് ഇപ്പോൾ ഒരു പറയാം ഒരു ആകർഷമൊക്കെ ഒരു മണ്ണിൽ കുളിച്ചിട്ടു അതിൽ തന്ന ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ദീർഘ പറയാം പുകമാറയോ ആ പറഞ്ഞോ പറഞ്ഞോ നമ്മൾ ആവശ്യത്തിന് നമുക്ക് വളരെ കൃത്യമാണ് ആവശ്യമാണ് അതിന് നമുക്ക് വ്യത്യാസം ഈ നിലയ്ക്ക് ഈ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക ഞാൻ ഇപ്പോ ഇത്രേ പറയുന്നുള്ളൂ നമ്മൾ വളരെ കണിശമായ നല്ല നയനിലപാടുകൾ നമുക്കുണ്ട് അതിന് പുറത്തുനിന്ന് പോകാൻ പാടില്ല ആ ഒരു ബോധം ആ ഒരു അച്ചടക്കം ഒരു ഐഡിയോളജിക്കൽ ഡിസിപ്ലിൻ അതേപോലെ തന്നെ ഓർഗനൈസേഷനിലെ ഡിസിപ്ലിൻ ആദർശപരമായ അച്ചടക്കം സംഘടനാപരമായ അച്ചടക്കം അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അവനാണ് മുജാഹിദ് പ്രവർത്തകൻ അവനാണ് സംഘടനയിൽ നിലക്കൊള്ളാൻ അർഹതയുള്ളവൻ അതയുള്ളവൻ എന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് പോകണം പോകാൻ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നമ്മളൊക്കെ ഈ പതിനഞ്ച് പ്രമേയങ്ങളുണ്ട് ചില ചില വിഷയങ്ങൾ ഉണ്ടാകും പൂർണ്ണമായി മനസ്സിന് പോയിട്ടുണ്ടാവുക അത് നിങ്ങൾ അവാനോട് കൊടുക്കുന്ന ചോദ്യം ചെയ്യണ ആ ആളുകളെ കണ്ടു നമ്മൾ നമ്മളിതൊക്കെ ചെയ്യുന്നത് രക്ഷപ്പെടാനാണ് ഇത് മനുഷ്യന് ബാക്കി ചോദിച്ചും മരിച്ചു പറയാൽ അവർ രക്ഷപ്പെടാൻ തോന്നുന്നില്ല ഐക്യം ഉണ്ടായാലും മുമ്പിൽ നമ്മൾ ഐക്യം നഷ്ടപ്പെട്ടതും ഒക്കെ അപ്പൊ ഈ ഇത് നമ്മുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇത് കൺവീനറ് ചെയർമാന് ആരാ മേലെ ആരാ എത്ര എണ്ണം ആ സാധനം ഈ സാധനം ഇതിനൊന്നുമല്ല നിസ്കാര ഇന്ന് കഴിയുമ്പോൾ അല്ല നാളെ ഇതിന് അർഹത്തിണ്ടാവുക

അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധപ്പെട്ട ഒരു പരസ്യയിൽ പറയേണ്ട സ്വകാര്യ എന്നിട്ട് റബ്ബിന്റെ അടക്കിലേക്ക് ശുദ്ധമായ മനസ്സോടുകൂടി പോകണം ഒരു ഹജി കൂടി ഞാൻ പറയട്ടെ അവസാനമായി അദ്ദേഹം മാ വന്ന ഒരു സന്മാർഗം ക്ഷിച്ചതിന് ശേഷം അതിൽ നിന്ന് ഭിന്നിച്ച് പോയ തെറ്റിപ്പോയ ആളുകൾ അവർക്ക് തർക്കിക്കാനുള്ള കഴിവ് നൽകപ്പെടാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ സന്മാർഗത്തിന്റെ തെറ്റിയാ പിന്നെ തർക്കം അതുകൊണ്ട് അല്ലാൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ സന്മാർഗ്ഗത്തിന് ഇനി എനിക്ക് തെറ്റി തെറ്റാൻ ആവാ തർക്കം അന്ന് കുടുംബം തർക്കം ആ തർക്കം വന്ന ഇത് പറഞ്ഞുകൊണ്ട് ലഭി ഒരാഴ്ചത്തോട് ചുമ്മാ ും നരകത്തിലാവോ അത് തുടങ്ങി മറ്റൊരു തർക്കം ആരാ നമ്മളെ ദിബാണോ അതല്ല ഈ മനമ്മദാണോ ആരാ ഏറ്റവും ഉത്തമൻ ആരാ നരകത്തിൽ നടക്കേണ്ടത് തർച്ച ഈ തർക്കത്തിൽ തെളിവുണ്ടോ തർക്കത്തിൽ ന്യായമുണ്ടോ തർക്കത്തിൽ ഗുണകാംശ ഉണ്ടോ ഒന്നും ഇല്ലാത്ത വിധത്തിലാണ് പലരും തെളിവുണ്ടാവില്ല ന്യായം ഉണ്ടാവില്ല ഗുണകാംക്ഷുണ്ടാവില്ല ആ തണുപ്പ് കൂടി ആയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ആ തണുപ്പത്തിൽ നിന്ന് കഴിച്ചുക ഇത് ഉണ്ടാവരുത് സൂക്ഷിക്കണം ഈ സന്മാർഗം അതിനുവേണ്ടിയാണ് അഞ്ചു നേരം നമസ്കാരങ്ങളിൽ ഓരോരക്കും പാർട്ടികളിലൂടെ ശ്വാസം ഉണ്ടാക്കിയും ആ നൂറ് വഴിയിൽ നിന്നും ഞങ്ങളെ തീർക്കേണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഏതാണ് ആ വഴി صراط الذين أنعمت عليهم. على ذكرها نشدك بل نبين على ذكرها نشدك كبر أولئك الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا لما شهداء الصالحين والصديقين أبد أبد وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق لكم عن شديد. إيمان ഇടത്തോട്ടും വരത്തോട്ടും തെറ്റിപ്പോയിട്ട് പോകുക പോയാൽ വിശാഖാണ് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇത് വഴി മാറി ലക്ഷ്യം മാറി പോയിട്ടുള്ളത് ഈ അവസ്ഥ ഇത് വലിയൊരു ചിന്തിന്റെയും അടിസ്ഥാനത്തെ ഏകോപിച്ചു അവ പറഞ്ഞു നദി പറഞ്ഞു അവിടെ പിന്നീട് ചോദ്യമല്ല അത് അപ്പം വിശദീകരിക്കുക അതിനാണ് ആ ഒരു നിലപാടാണ് അദ്ദേഹവും ఆ ప్రొఫెసర్‌తి ولكن ముఖ్యമായി പറഞ്ഞ ఆ